ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ടാറിംഗ് റോഡ് സൈഡിൽ എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന ഒരു അടിപൊളി നിരന്ന സ്ഥലം വിൽപ്പനക്കുണ്ട്. അതും കാലിയായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ 3.5 ഏക്കർ സ്ഥലമാണുള്ളത്. ഈ 3.5 ഏക്കർ സ്ഥലവും നല്ല നിരന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ thiruvillamala പഞ്ചായത്തിൽ thiruvillamala വില്ലേജിൽ തന്നെയാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം ടാറിംഗ് റോഡ് സൈഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 600 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 600 മീറ്റർ ദൂരം നല്ല ടാറിംഗ് റോഡ് തന്നെയാണ്. അതുപോലെ തന്നെ thiruvillamala ടൗണിൽ നിന്നാണെങ്കിൽ ഇതിലേക്ക് വെറും 4 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ സ്ഥലം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം നിങ്ങൾ സ്വന്തമാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുറിച്ചു കൊടുക്കാവുന്നതാണ്. ഹൗസ് പ്ലോട്ടുകളാക്കി 5 സെന്റ് 10 സെന്റ് തുടങ്ങിയ രീതിയിൽ മുറിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നല്ലൊരു വീട് വെച്ച് ബാക്കി തെങ്ങുകളോ അല്ലെങ്കിൽ റബ്ബറോ അങ്ങനെ അല്ലെങ്കിൽ കവുങ്ങുകളോ എന്ത് വേണമെങ്കിലും വെച്ച് നല്ലൊരു തോട്ടമാക്കി നമുക്കിത് മാറ്റിയെടുക്കാം. ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൻ്റെ തൊട്ട വീടുകളിലെല്ലാം തന്നെ ഓപ്പൺ കിണർ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യാതൊരുവിധ പാറകളുമില്ലാതെ നല്ല മണ്ണ് തന്നെയാണ്, നല്ല ചുമന്ന മണ്ണ് തന്നെയാണ്. എല്ലാ കൃഷിക്കും അനുയോജ്യമായ നല്ല മണ്ണ് തന്നെയാണ്. ഇനി നിങ്ങൾ ഈ സ്ഥലമെടുത്ത് നിങ്ങൾക്കത് ഫാമുകൾ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ്. നിങ്ങൾക്കിതിൽ പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ കോഴി ഫാമോ ഇങ്ങനെ ഏത് ഫാമും നടത്താൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞിരുന്നു ബസ് റൂട്ടിലേക്ക് 600 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും ഇവിടെ നിന്നും 2 കിലോമീറ്റർ ദൂരമാണുള്ളത്. ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 500 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 4 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്ന് സ്കൂളിലേക്ക് വെറും 600 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഒരുവിധം സ്കൂൾ വണ്ടികളെല്ലാം തന്നെ ഇവിടെ വരുന്നതാണ്. ഇവിടെ നിന്ന് 4 കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് പഞ്ചായത്ത്, വില്ലേജ്, അതുപോലെ thiruvillamala ബസ് സ്റ്റാൻഡ്, ടൗണ് ഇവയെല്ലാം തന്നെ ഉള്ളത്.
ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന ഈ 3.5 ഏക്കർ കാലി സ്ഥലം ഫാമുകൾക്കാണെങ്കിലും അതുപോലെ തന്നെ പ്ലോട്ടുകളാക്കി തിരിച്ചു കൊടുക്കാനാണെങ്കിലും ഇനി അതല്ലെങ്കിൽ നല്ല തോട്ടമാക്കി ഇത് മാറ്റിയെടുക്കാനാണെങ്കിലും അനുയോജ്യമായി കിടക്കുന്ന ഈ 3.5 ഏക്കർ സ്ഥലം, ഇതിന് സെൻറ്റിന് വെറും 27,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ സൂപ്പർ സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളുന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.